സംഭവം നിങ്ങൾ അറിഞ്ഞായിരുന്നു, അവിടെ പുലി ഇറങ്ങി, പുള്ളിപ്പുലി ഇറങ്ങിയിട്ടുണ്ട് എന്നുള്ളത് പത്രമാധ്യമങ്ങളിലൂടെയൊക്കെ നമ്മൾ കണ്ടതാണ്, ന്യൂസിലൊക്കെ കാണിച്ചതാണ്. എന്നിട്ടും അധികാരികൾ എന്തുകൊണ്ട് ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതാണ്. ആദ്യം അവിടുത്തെ പോലീസ്. ഹലോ നമസ്കാരം. Ponmudi യിൽ സഞ്ചാരികൾ അധികമായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. സംഭവം നിങ്ങൾ അറിഞ്ഞായിരുന്നു, അവിടെ പുലി ഇറങ്ങി, പുള്ളിപ്പുലി ഇറങ്ങിയിട്ടുണ്ട് എന്നുള്ളത് പത്രമാധ്യമങ്ങളിലൂടെയൊക്കെ നമ്മൾ കണ്ടതാണ്, ന്യൂസിലൊക്കെ കാണിച്ചതാണ്. എന്നിട്ടും അധികാരികൾ എന്തുകൊണ്ട് ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതാണ്. ആദ്യം അവിടുത്തെ പോലീസ് സ്റ്റേഷന്റെ ഫ്രണ്ടിലാണ് പുള്ളിപ്പുലിയെ കണ്ടത്. അതിനുശേഷം അവിടെയുള്ള നാട്ടുകാർ, അവിടെ താമസിക്കുന്നവർ കണ്ടു, പിന്നെ സ്കൂളിലുള്ള ടീച്ചേഴ്സ് കണ്ടു. അതിനുശേഷം മൊത്തത്തിൽ അവിടെ അന്വേഷണവും കാര്യങ്ങളൊക്കെ നടത്തി, അധികൃതർ നടത്തി. പക്ഷെ പുലിയെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. പക്ഷെ പുള്ളിപ്പുലിയെ കണ്ടു, ഇവരെല്ലാവരും കണ്ടിരിക്കുകയാണ്. പക്ഷെ സഞ്ചാരികൾ ഒരു കുറവുമില്ല. ഇതെന്താണ് അവസ്ഥ? ഇതിനെന്താണ് പരിഹാരം എന്ന് പറയുന്നത്? നമ്മളിപ്പോ എന്തെങ്കിലുമൊക്കെ അങ്ങനെ വന്നാൽ വന്നിട്ട് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അവിടെ Ponmudi യിലൊക്കെ നമ്മൾ പോയിട്ടുള്ളതാണ്. Ponmudi യെ കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്. പക്ഷേ നമുക്കറിയാം അവിടെയൊക്കെ ഉള്ളൊരു സാഹചര്യം എന്ന് പറഞ്ഞാൽ ചില സ്ഥലങ്ങളിൽ, ചില കുന്നും പ്രദേശങ്ങളിൽ, ആ ഒരു സ്ഥലങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ മഞ്ഞ് മൂടി കിടന്നു കഴിഞ്ഞാൽ നമ്മൾ നിൽക്കുന്ന ആളിനെ അപ്പുറത്ത് കാണാൻ പറ്റത്തില്ല. ഇനി ഈ ഒരു ജനുവരി ഫെബ്രുവരി മാസങ്ങളിലൊക്കെ ഭയങ്കരമായിട്ടുള്ള മഞ്ഞാണ് Ponmudi യിൽ. തൊട്ടടുത്തേക്കുന്ന ആളെ പോലും നമുക്ക് കാണാൻ സാധിക്കത്തില്ല, അത്രത്തോളം മഞ്ഞാണ്. ചില സ്ഥലങ്ങളിൽ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ ഒറ്റപ്പെട്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ചില കുന്നും പ്രദേശങ്ങളിൽ നമ്മളിങ്ങനെ നടന്ന് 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 പോയി എവിടെയെങ്കിലും നമ്മൾ ഒറ്റപ്പെട്ട് ഇങ്ങനെ ഇങ്ങനെ ഇരിക്കും. ഭയങ്കര രസമാണ്, ഭയങ്കര വൈബാണ് കാണുവാനും കാര്യങ്ങളും. പക്ഷേ പുള്ളിപ്പുലി അവിടെ കണ്ടിട്ടുണ്ട് എന്നാണ് പറയുന്നത് അധികാരികൾ. ബന്ധ അതുമായിട്ട് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ തെരഞ്ഞു, വളരെ ശക്തമായിട്ട് തെരഞ്ഞു, പക്ഷെ കണ്ടെത്തിയില്ല എന്ന് പറയുന്നു. പക്ഷെ അതിന് യാഥാർത്ഥ്യത്തിൽ ഒരു പരിഹാരം കാണണ്ടേ? ഇപ്പൊ ഈ സഞ്ചാരികളെ ഇങ്ങനെ കയറ്റി വിട്ടുകൊണ്ടിരിക്കുന്നു. ഇപ്പൊ കോവിഡ് സമയത്ത് അവിടെ സഞ്ചാരികളെ കയറ്റിയില്ല. അപ്പൊ ആ ഒരു സിറ്റുവേഷനിലാണ് കയറ്റാത്തത്. പിന്നെ അവിടെ മണ്ണിടിയുന്ന ഒരു സാഹചര്യം ഉണ്ടായപ്പോഴും സഞ്ചാരികളെ കയറ്റിയില്ല, ബ്ലോക്ക് ചെയ്തു. പക്ഷെ ഇങ്ങനൊരു സംഭവം വന്നപ്പോൾ സഞ്ചാരികൾ അവിടെ കയറ്റാൻ റെസ്ട്രിക്ഷൻസ് ഒന്നും കൊടുക്കുന്നില്ല. അവിടെ സഞ്ചാരികൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഞാൻ പൊതുജനത്തിൽ നിന്നുകൊണ്ട് പറയുന്ന ഒരു പോംവഴി എന്ന് പറയുന്നത് അവിടെ സഞ്ചാരികളെ റെസ്ട്രിക്ട് ചെയ്യുക, ബ്ലോക്ക് ചെയ്യുക. ബ്ലോക്ക് ചെയ്തതിന് ശേഷം ഞാൻ പറയുന്നത് ഇപ്പൊ നേരിടാ പോ പോകുന്ന സഞ്ചാരികളൊന്നും ശ്രദ്ധിക്കണം. പുള്ളിപ്പുലിയുടെ അവിടെ പലരും കണ്ടു എന്നുള്ളതാണ് പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ സംരക്ഷണം നിങ്ങളുടെ കയ്യിൽ തന്നെയാണ്. പല സ്ഥലങ്ങളിലും വണ്ടികൾ നിർത്തിയിട്ട് നമ്മളിപ്പോൾ ജസ്റ്റ് പുറത്തേക്ക് ഇറങ്ങുന്ന സാഹചര്യങ്ങളുണ്ടാവും. ജസ്റ്റ് ഒന്ന് യൂറിൻ പാസ് ചെയ്യാനൊക്കെ നമ്മൾ ഈ പോകുന്ന ഈ ഒരു എന്താ പറയുക ആ റോഡിൽ നമ്മൾ ഇറങ്ങുന്ന സാഹചര്യങ്ങളുണ്ടാവും. പക്ഷെ അവിടെയൊക്കെ നമ്മൾ നിങ്ങൾ ശ്രദ്ധിക്കണം. നിങ്ങൾ ഫാമിലിയായിട്ട് പോകുന്ന കുട്ടികളെ ശ്രദ്ധിക്കണം. നിങ്ങളെ നിങ്ങൾ സ്വയം നിങ്ങളെ സംരക്ഷിക്കണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരൊക്കെ വളരെയധികം ശക്തമായിട്ട് അവിടെ തെരച്ചിലൊക്കെ നടത്തി, പക്ഷെ കണ്ടിട്ടില്ല. അതിന് ശേഷവും കണ്ടു എന്നുള്ളത് നാട്ടുകാർ പറയുന്നു. പക്ഷേ ഇതിനൊരു പോംവഴി എന്ന് പറയുന്നത് സഞ്ചാരികളെ ബ്ലോക്ക് ചെയ്തുകൊണ്ട് അവിടെ നല്ല ശക്തമായിട്ടുള്ള തെരച്ചിൽ നടത്തുക. ഇല്ലാന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ്ലി ആ ഒരു Ponmudi ആ ഒരു ചുറ്റളവ് ചുറ്റളവിലൊരു ബാരിക്കേഡ് കറക്റ്റായിട്ട് തീർക്കണം. ഇപ്പം നെയ്യാർ ഡാമിൽ ഉം, സിംഹം ഉണ്ടായിരുന്ന സമയത്ത് ബാരിക്കേഡ് ഉണ്ടായിരുന്നു. അതായത് പൊതുജനത്തിലേക്ക് ചാടാതിരിക്കാൻ വേണ്ടിയിട്ട് അവിടെ ബാരിക്കേഡ് ഉണ്ട്. വലിയ ഏരിയയാണ്, പക്ഷെ അതിനെക്കാട്ടി വലിയ ഏരിയയാണ് Ponmudi യിൽ. ഇത് എത്രത്തോളം പ്രാവർത്തികം എന്നുള്ളത് അധികാരികൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഒരു ലാൻഡ് സ്കെച്ച് കാര്യങ്ങളൊക്കെ എടുത്ത് അവിടെ ഒരു ബാരിക്കേഡ് നിർമ്മിക്കേണ്ടത് അത്യാവശ്യമാണ്. അല്ലെങ്കിൽ പൊതുജനത്തിന് റിസ്ക്കാണത്. കാരണം ആൾക്കാർക്കൊരു ഉള്ളിലൊരു ഭയം ഉണ്ടാവും. കാരണം പല സ്ഥലങ്ങളിലാണ്, പല സ്ഥല രീതിയിലാണ് നമ്മൾ പോയിരിക്കുന്നത്. ഒരിടത്ത് നിന്ന് കഴിഞ്ഞാൽ അപ്പുറത്ത് കാണാൻ പറ്റാത്തൊരു സാഹചര്യങ്ങളാണ്. ഒന്ന് ചിന്തിച്ചു നോക്കണം. നമ്മൾ ചില ഏരിയയിലൊക്കെ പോയി ഇരുന്ന് കഴിഞ്ഞാൽ ആരും കാണില്ല, നമ്മൾ മാത്രം കാണും. ഫുൾ മഞ്ഞായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളെ തന്നെ ശ്രദ്ധിക്കുക എന്നുള്ളത് മാത്രമേ പറയാനുള്ളൂ. അധികാരികളും തീർച്ചയായിട്ടും അതിന് ശക്തമായിട്ടുള്ള നടപടി എടുക്കുക. ഇപ്പം എന്തെങ്കിലുമൊക്കെ സാഹചര്യങ്ങൾ വന്നിട്ട് പിന്നെ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ടാണ് ഇപ്പം നേരത്തെ പറയുന്നത്. ഇപ്പം ഒരാഴ്ച രണ്ടാഴ്ച മുമ്പൊക്കെ ഏഷ്യ ന്യൂസിലും പത്രങ്ങളിലും ഒക്കെ ഈ പുള്ളിപ്പുലിയുടെ വിഷയം ഉണ്ടായിരുന്നു. അത് പക്ഷേ അതൊന്നും കണക്കാക്കാതെ സഞ്ചാരികൾക്ക് ഭയങ്കരമായിട്ടുള്ള റഷാണ് ഇപ്പോഴത്തെ ക്ലൈമറ്റ്, ഇപ്പോഴത്തെ വൈബ് കാണുവാനും ഒക്കെ. അപ്പോൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെയും കൂടെ കടമയാണ്. അതോടൊപ്പം തീർച്ചയായിട്ടും അധികാരികൾ അത് ശ്രദ്ധിക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. ഓക്കെ, കാണാം.